Thejas ന്യൂസിലേക്ക് സ്വാഗതം. സിറിയയിൽ ഭരണ സംവിധാനം രൂപീകരിക്കാൻ വിമതർ ശ്രമിക്കുന്നതിനിടെ കനത്ത വ്യോമാക്രമണവുമായി ഇസ്രായേൽ. ഇന്നലെയും ഇന്നുമായി വിവിധ പ്രദേശങ്ങളിലായി 250 തവണ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഒരു അന്താരാഷ്ട്ര വിമാനത്താവളവും രണ്ട് സൈനിക താവളങ്ങളും പൂർണ്ണമായും തകർന്നു. വടക്ക് കിഴക്കൻ സിറിയയിലെ ക്വാംഷിയിലെ വിമാനത്താവളവും ഹുംസിലെ ഷിൻഷർ സൈനിക താവളവും ദമസ്കസിന് സമീപത്തെ അക്കുർബ സൈനിക താവളവുമാണ് തകർത്തിരിക്കുന്നത്. നിരവധി ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ഈ ആക്രമണങ്ങളിൽ നശിച്ചു. വിവിധ പ്രദേശങ്ങളിലെ കര, വായു, മിസൈൽ സംവിധാനങ്ങൾ, ആയുധ നിർമ്മാണശാലകൾ, ആയുധ ശേഖരണശാലകൾ എന്നിവയും തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യോമാക്രമണ പരമ്പരകളിലൊന്നാണ് ഇതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിറിയയുടെ വ്യോമസേനയെ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നതെന്നും ഭാവിയിൽ ആരും വായുമാർഗം ഭീഷണിയാവരുതെന്നുമാണ് ഇസ്രായേലിന്റെ നിലപാടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം വിവിധ രാജ്യങ്ങളിലെ എംബസികൾ സാധാരണ പോലെ പ്രവർത്തിക്കുമെന്ന് സിറിയൻ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചു. പുതിയ നേതാക്കളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് ഇക്കാര്യം പറഞ്ഞതെന്നും പ്രതിനിധി വിശദീകരിച്ചു. സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് തുർക്കിയിലേക്കും മറ്റും അഭയാർത്ഥികളായി പോയവർ തിരിച്ചു വന്നു തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് കാണാതായവരെയും അറസ്റ്റ് ചെയ്യപ്പെട്ടവരെയും തേടി ബന്ധുക്കൾ ജയിലുകൾക്ക് മുന്നിൽ തടിച്ചുകൂടിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. അസദ് ഭരണകൂടത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ കുറ്റം ചുമത്തിയതായി US justice department പ്രസ്താവനയിൽ പറഞ്ഞു. സിറിയയിലെ തടവറകളിൽ അമേരിക്കൻ പൗരന്മാർ അടക്കമുള്ളവരെ പീഡിപ്പിച്ചെന്നാരോപിച്ചാണ് കേസ്. വ്യോമസേനാ ഉദ്യോഗസ്ഥരായിരുന്ന ജമീൽ ഹസൻ, അബ്ദുൽ സലാം മഹ്മൂദ് എന്നിവരാണ് പ്രതികൾ. അതേസമയം സിറിയയുടെ ഗോലാൻ കുന്നുകളുടെ ഭാഗത്തെ ബഫർ സോണിൽ തുടരുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ടാങ്കുകൾ ദമസ്കസ് പരിസരത്ത് എത്തിയതായി ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗവും അറിയിച്ചു. ദമസ്കസിൽ നിന്നും 21 കിലോമീറ്റർ അകലെയുള്ള ഖട്ടന പ്രദേശത്താണ് ടാങ്കുകൾ എത്തിയതെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇസ്രായേൽ നടപടിയെ സൗദി അറേബ്യ ചോദ്യം ചെയ്തിട്ടുണ്ട്. സിറിയയിൽ ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങളെ ഇത് ബാധിക്കുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. International desk, Thejas news.